ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു വെറൈറ്റി മുട്ടക്കറിയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് സാധാരണ മുട്ടക്കറി കൂട്ടി കഴിക്കുന്ന ഏതിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റും. അപ്പത്തിനും ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ ഒക്കെ നല്ല ഒരു കോമ്പിനേഷനാണ്. ഈ മുട്ടക്കറിക്കകത്ത് ഞാനൊരു സീക്രട്ട് ചേരുവ ചേർക്കുന്നുണ്ട്. അതെന്താണെന്നറിയാൻ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതാണ് നമ്മുടെ ഈ കറിയെ വെറൈറ്റി ആക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിന്നൊരു 6 മുട്ടയ്ക്കുള്ള ഗ്രേവിയൊക്കെയാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ മുട്ടക്കറിയുടെ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 3 സവോള വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരെ ചെറുതല്ല, മീഡിയം സൈസ് സവോളയാണ്. അതുപോലെ തന്നെ 3 തക്കാളിക്കായും അതേ വലുപ്പമുള്ളതാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതാണ്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഫൈൻ പേസ്റ്റാക്കി അരക്കരുത്, ക്രഷ് ചെയ്താൽ മതി. ഇത് ഞാൻ ഇങ്ങനെയാണ് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനകത്തൊട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് അരഞ്ഞു പോകരുത്, അതേ പരുവത്തിലൊന്ന് എടുക്കുക. മുട്ടക്കറി വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ആദ്യം കുറച്ച് സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 6 ഗ്രാമ്പു ഉണ്ട്, അത് നമുക്ക് ആദ്യം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വേണം. അതിലേക്ക് ഒരു 5 ഏലക്കായുണ്ട്, ചെറിയ ഏലക്കായാണ്. ഒരു 2 കഷ്ണം ചെറിയ പട്ട, ഒരു തക്കോലത്തിൻ്റെ പകുതി, ഒരു ബേ ലീഫിൻ്റെ പകുതി. നമുക്ക് ഈ സ്പൈസസ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. ആ ഏലക്കായൊക്കെ ഒന്ന് പൊട്ടു വന്നേരം അതെല്ലാം ഒന്ന് മൂത്ത സ്മെല്ല് നമുക്ക് വരും. അത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഏലക്കായൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
പെരുംജീരകവും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, അതായത് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ആ സവോളയും തക്കാളിക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഈ സവോളയുടെയും ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വയ്ക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിക്കയുടെ വെള്ളം വലിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. നമ്മളിത് അരിഞ്ഞിട്ട് വഴറ്റുന്ന അത്രയും സമയമൊന്നും വേണ്ട, പെട്ടെന്നാവും. തക്കാളിക്കായിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് ഒന്ന് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചില തക്കാളിക്കായ്ക്ക് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, അങ്ങനെ ഒരു അല്പം താമസം വന്നെങ്കിലേ ഉള്ളൂ, ഇല്ലേ ഇത് പെട്ടെന്നാവും. ഇതിനകത്തെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയിട്ട് ഇതിൽ നിന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വഴന്നിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. തക്കാളിക്കായുടെയൊക്കെ ആ പച്ചമണം പൂർണ്ണമായിട്ട് മാറണം, എന്നിട്ടേ നമ്മൾ മസാല ചേർത്ത് കൊടുക്കാവുള്ളൂ. തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണ്, മുളക് പൊടിയുടെ അളവ് കുറയ്ക്കണം. എരിവ് വേണ്ടവർക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തും എടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. 3/4 ടീസ്പൂണാണ് ഞാനിപ്പോൾ ചേർത്തേക്കുന്നത്.
ഇനി ഇത് അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെ ഇത് കരിയും. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. അതിൻ്റെ ആ മൂത്ത മണം നമുക്ക് വരും, ആ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോൾ. ഇതിൽ നിന്ന് വീണ്ടും ആ എണ്ണ വിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ഈ കറിക്ക് നിറവും രുചിയും ഒക്കെ കൂടാൻ വേണ്ടിയ ഒരു സംഗതിയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ കട്ടൻ ചായയാണ്. നമ്മൾ കട്ടൻ ചായ കുടിക്കാൻ തിളപ്പിക്കുന്ന അതേ കട്ടൻ ചായ ഞാനിപ്പോൾ 2 കപ്പാണ് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളം ചേർക്കുന്നില്ല, ഇതിലാണ് ഈ ഗ്രേവി തയ്യാറാക്കുന്നത്. പാനിൻ്റെ സൈഡിലേക്ക് പറ്റി പിടിച്ചിരിക്കുന്ന അരപ്പൊക്കെ നമ്മൾ ഈ പാത്രത്തിനകത്തേക്കൊന്ന് ആക്കി കൊടുക്കണം.
നമുക്ക് എത്ര ഗ്രേവി വേണോ അത്രയും കട്ടൻ ചായയാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ 2 കപ്പ് കട്ടൻ ചായയാണ് എടുത്തിരിക്കുന്നത്. അത് പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ സാധാരണ കുടിക്കുന്ന കട്ടൻ ചായ. ഇത് എന്നിട്ട് ഈ ഒഴിച്ച കട്ടൻ ചായയും അരപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കട്ടൻ ചായ തിളപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ചായയുടെ കമർപ്പൊന്നും അതിലേക്ക് വരല്ല്. നമ്മൾ സാധാരണ കുടിക്കാൻ എടുക്കുന്ന അതേ പാകത്തിനെടുക്കണം. ഇനി ഗ്രേവി ഒന്ന് തിളച്ച് ഇതൊന്ന് പാകാവട്ടെ, ഒരു 2 മിനിറ്റ്. ഗ്രേവി ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ എരിവും പുളിയും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കഴിഞ്ഞപ്പം ഇത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ലൊരു ഭംഗിയുണ്ട്, നല്ല കളറും നല്ല ഭംഗിയുണ്ട്. നമ്മൾ സാധാരണ കഴിക്കുന്ന മുട്ടക്കറിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് തിളച്ച് ഇതിൻ്റെ മുകളിലായ എണ്ണയൊന്ന് തെളിയുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മിനിറ്റ് മതി. നമ്മുടെ കറിയുടെ മുകളിലായ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനൊരു 6 മുട്ട നെടുകെ കീറി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി സാവധാനം ഈ ഗ്രേവി ഈ മുട്ടയിലേക്കൊന്ന് ആക്കി കൊടുക്കാം. ഗ്രേവിയൊക്കെ ഒന്ന് ഈ മുട്ടയുടെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ് ഇത് ഞാൻ കീറി ചേർത്തത്. ഇനി മുഴുവനെ വേണേൽ മുട്ട വരഞ്ഞിട്ട് മുഴുവനെ വേണേലും ചേർത്ത് കൊടുക്കാം. ഇനി മുട്ടയുടെ എണ്ണം കുറച്ചെടുക്കുന്നവർ ഇൻഗ്രീഡിയൻസ് ബാക്കിയെല്ലാം ഇതിൻ്റെ പകുതിയാക്കി എടുക്കുക. മുട്ടയിലേക്ക് ആ അരപ്പെല്ലാം ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റാവണം. അത് അത്ര നേരം ഒന്ന് തിളച്ചാൽ മതി. ഒരു മിനിറ്റോളം മതി. ഒരുപാട് സമയം നമ്മൾ വെച്ച് തിളപ്പിക്കണ്ട. ഇനി ഇതിനകത്തേക്ക് 2 പച്ചമുളക് ചെറുകെ കീറിയത് ഒന്നിട്ട് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കൊന്ന് വിതറി കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരെ കുറച്ച് കൂടുതൽ വിതറിയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ.
നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കളറായി ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. വെക്കുമ്പോൾ നല്ല ആ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്കറിയാം കറിയുടെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഏത് മുട്ടക്കറി കൂട്ടി കഴിക്കാവുന്ന ഏതിൻ്റെ കൂടെ ഇതും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇനി ചോറിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിലും കഴിക്കാം. പ്രത്യേകിച്ചും വിശേഷാവസരങ്ങളിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.